അസ്സലാമു അലൈക്കും. നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് കരുതിയിട്ട് വീഡിയോയിൽ വന്നതാണ്. പിന്നെ അതായത് പല ആളുകളും പറയുന്ന കാര്യമാണ്, വളരെ സിമ്പിളായിട്ട് പറയും, ബാവുക്ക കുറേ നെഗറ്റീവ് ഉണ്ട്, അതൊക്കെ ഒന്ന് പെട്ടെന്ന് നിങ്ങൾ മാറ്റിത്തരണം. അപ്പം അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അപ്പം ചില ആളുകൾ കാര്യമായിട്ട് പറയുന്നതായിരിക്കും, ചില ആളുകൾ ചിലപ്പം തമാശയാക്കുന്നതായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നെഗറ്റീവ് മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ കാര്യമാണ് എന്നാരും കരുതണ്ട. മനസ്സിലായോ? അതിനൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് എന്ന് പറയുന്ന സംഭവം അതൊരു തമാശക്കളിയൊന്നുമല്ല. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നെഗറ്റീവ് വന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം എത്രയും നല്ല സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിനെ എല്ലാ തരത്തിലും നശിപ്പിച്ച് നാമാവിശേഷമാക്കി കളയും ആ ഒരു നെഗറ്റീവ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ലാഘവത്തോട് കൂടിയിട്ട് എനിക്ക് നെഗറ്റീവ് ഉണ്ട് വാക്കാക്ക, അതൊന്ന് മാറ്റിത്തരണം, എനിക്ക് നെഗറ്റീവ് ഉണ്ട് അതൊന്ന് മാറ്റിത്തരണം എന്ന് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കാണുന്നത് ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെ നെഗറ്റീവ് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിസ്സാരമായ കാര്യമല്ല. മനസ്സിലായോ? അത് നമ്മൾ തന്നെ നമ്മുടെ നെഗറ്റീവ് മാറാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും ആത്മാർത്ഥമായിട്ട് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ ഇരുന്നിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അതിന് ഏതൊക്കെ മന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഉപയോഗിക്കുക. നമ്മുടെ സൃഷ്ടാവിൻ്റെ നാമങ്ങൾ ഉച്ചരിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മന്ത്രം. അങ്ങനെ ചെയ്ത് അതിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? പിന്നെ മറ്റൊരാൾ നെഗറ്റീവ് ഒഴിവാക്കി തരാ എന്ന് പറഞ്ഞ് ഏറ്റെടുത്താൽ നിങ്ങൾ കരുതും പൂർണ്ണമായിട്ട് നെഗറ്റീവും നാളെ തന്നെ ഒഴിവാക്കി തരുമെന്ന്. അങ്ങനെ ഒരാളെ കൊണ്ടും പറ്റൂല. മനസ്സിലായോ? കാരണം പലതരത്തിലുള്ള നെഗറ്റീവുകളുണ്ട്. ചിലത് ചിലപ്പോൾ വളരെ എളുപ്പത്തിൽ മാറിയേക്കാം, ചിലത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കി തന്നതിൻ്റെ ശേഷം മാത്രമേ അത് മാറുള്ളൂ. മനസ്സിലായോ? ചില നെഗറ്റീവുകൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവൻ നശിച്ച് ചിലപ്പോൾ അവൻ തന്നെ ഇല്ലാതായി പോകും. അങ്ങനെയുള്ള നെഗറ്റീവുണ്ട്. ഇപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് ഒരാളുടെ നെഗറ്റീവ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഉണ്ടായത്, ഞാൻ വലിയ പ്രയാസത്തിൽ അകപ്പെട്ടുപോയി. എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നത് എന്ന് എനിക്കറിയില്ല. ആ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് വന്നു അത്രത്തോളം.
അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും, കുറച്ച് സമാധാനമാവും, വീണ്ടും വരും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും, അത് കുറച്ച് സമാധാനമാവും, വീണ്ടും വരും. ഇങ്ങനെ എന്നെ ഒഴിഞ്ഞു പോകാതെ എനിക്ക് പ്രശ്നങ്ങൾ വന്നു. എന്താണ് കാരണം? ഒരാളുടെ നെഗറ്റീവ് ഒഴിവാക്കാൻ ശ്രമിച്ച കാരണം. മനസ്സിലായോ? അപ്പം ഈ തരത്തിൽ നെഗറ്റീവുകൾ പല തരത്തിലുണ്ട്. ഇതൊന്നും നമ്മളൊരു കളിയല്ല. മനസ്സിലായോ? ഇത് ഒഴിഞ്ഞു കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ എത്ര കണ്ട് പരിശ്രമിച്ചാലും ചിലപ്പം ഒഴിഞ്ഞു പോയിക്കോണമെന്നില്ല. അതിന് നമ്മൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ വേണം. അത് കിട്ടാൻ വേണ്ടിയിട്ട്, ദൈവസഹായം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ആവുന്നതൊക്കെ നമ്മൾ ചെയ്യണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ആളുകളെ, കഷ്ടപ്പെടുന്നവരെ ആത്മാർത്ഥമായി സഹായിക്കുക. ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറ്റൊരു കൈ അറിയാത്ത രീതിയിൽ സഹായിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ജീവജാലങ്ങളെയും സഹായിക്കുക, അവർക്ക് വേണ്ടത് ചെയ്യുക, ഉപദ്രവിക്കാതിരിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അതിനുള്ള പ്രധാനപ്പെട്ട ചില സമയങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി മറ്റാരെങ്കിലും നെഗറ്റീവ് മാറ്റിത്തരികയാണെങ്കിൽ തന്നെ അത് മാറിക്കിട്ടാൻ നമ്മളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഒരു നെഗറ്റീവ് നമ്മളിൽ നിന്ന് മാറിക്കിട്ടുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു രക്ഷയാണെന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ. നമുക്ക് നമ്മളെ ഒന്നുമല്ലാതെ ആക്കി തീർക്കാനും ഈ ഒരു നിസ്സാരമായ നെഗറ്റീവ് മാത്രം മതി. ചില ആളുകൾ കണ്ടിട്ടില്ലേ, വളരെ സുഖകരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളുകൾ, അവരുടെ ജീവിതത്തിലേക്ക് ചെറിയ നിസ്സാരമായ ഒരു നെഗറ്റീവ് വന്നു ചേർന്ന് കഴിഞ്ഞാൽ അവർ അന്ന് തൊട്ട് തുടങ്ങും അവരുടെ നാശം, അവരുടെ അധപ്പതനം. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതും നമ്മുടെ നെഗറ്റീവ്. ഞാൻ ഈ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? പൈശാചികമായിട്ടുള്ള പല തരത്തിലുള്ള പ്രശ്നങ്ങളുമാണ്. പിശാച് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ തകർന്ന് തരിപ്പണമായി പോകും. അതിൽ നിന്ന് രക്ഷ കിട്ടാൻ നമ്മൾ സകല സമയത്തും പ്രാർത്ഥിക്കണം. എന്നാൽ പ്രത്യേകമായ ചില സമയങ്ങൾ കണ്ടെത്തി അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുകയും വേണം. അതിന് ഏറ്റവും നല്ല ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല സുഗന്ധദ്രവ്യങ്ങളും ബുക്കൂറുകളും ഉപയോഗിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി പഠിച്ചെടുത്ത കാര്യങ്ങളാണ് പറയുന്നത്. മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് പറയുന്നത്. ഒരുപാട് പണം ചെലവാക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ഒന്നും മാനദണ്ഡം.
ആത്മാർത്ഥമായി ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇനിയിപ്പോൾ ഞാൻ ആർക്കെങ്കിലും വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് എന്താ, നിങ്ങളും കൂടി പ്രാർത്ഥിക്കണം, അതിന് വേണ്ടിയിട്ട് നിങ്ങളും കൂടി ഇരിക്കണം. എങ്കിലും മാത്രമേ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇത് നിസ്സാരമായ കാര്യമല്ല. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മറ്റു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചില ആളുകൾ, മിക്ക ആളുകളും വിളിച്ചിട്ട് പറയുന്ന കാര്യമാണ്, ബൗക്ക എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ജിന്നിൻ്റെ ചില നിർദ്ദേശങ്ങൾ കിട്ടുന്നുണ്ട്, സന്ദേശങ്ങൾ കിട്ടുന്നുണ്ട്, ശബ്ദങ്ങൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള ഗുണങ്ങളും നേട്ടങ്ങളും കിട്ടുന്നുണ്ട്, ഇനി കൂടുതൽ കൂടുതൽ കിട്ടാൻ എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടു അങ്ങനെ കണ്ടു, ഇനി എന്താ ചെയ്യേണ്ടത്? ഇവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നതെന്ന്. നമുക്ക് ഇന്നത് കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യുന്നു, നമ്മളെല്ലാ സ്ഥലത്തും നടന്ന് പലരോടും ചോദിക്കുന്നതും അത് തന്നെ അന്വേഷിച്ച് നടക്കുന്നതിലും വലിയ കാര്യമില്ല. നമുക്കെന്തെങ്കിലും അങ്ങനെ ഒരു സംഗതി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലാണ് കേട്ടോ, അല്ലെങ്കിൽ കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വഴിയിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കണം, ആ ഒരു പാതയിലൂടെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അത് ആത്മീയമായ ഒരു പാതയാണല്ലോ. അതുകൊണ്ട് തന്നെ അതിനുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ എന്തെങ്കിലും നമുക്കൊരു സൂചന കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിനും നമ്മൾ മറ്റുള്ള ഒരാളെ സഹായം തേടേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടി വരും. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവം പറയാം. ഞാൻ എൻ്റെ വാപ്പൻ്റെ കൈ പിടിച്ച് ചെറിയ കുട്ടിയാകുന്ന സമയത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത്, രണ്ട് സ്ഥലം, ആ സ്ഥലം ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ടുപോകാറുണ്ട് വാപ്പ. അത് വാപ്പ മരണപ്പെട്ടതിൻ്റെ ശേഷവും ഞാനത് താവയായിട്ട് ഞാനത് പോകാറുണ്ട്. എൻ്റെ മക്കളെയും ഞാൻ കൊണ്ടുപോകാറുണ്ട്. ഞാൻ അവരോട് പറയും, ഈ സ്ഥലത്ത് ഞാൻ എൻ്റെ വാപ്പ വന്നിരുന്നതാണ് എന്നെയും കൊണ്ട്, അപ്പം ഞാൻ നിങ്ങളെയും കൊണ്ട് ഈ സ്ഥലത്ത് വരികയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഒന്നിനും വേണ്ടിയിട്ടല്ല, അതൊരു ബഹുമാന സൂചകമായ ഒരു കാര്യം, അത്രയേ ഉള്ളൂ. അവരെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം, ആ ഒരു സ്നേഹം നിലനിർത്തണം. അതിന് വേണ്ടിയിട്ട് വരുന്നു പോകുന്നു. ഇത് നിങ്ങളും ചെയ്യണം. നാളെ നിങ്ങളുടെ മക്കളെയും നിങ്ങൾ കൊണ്ടുവന്ന് ഇതുപോലെ ചെയ്യിക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം ഇങ്ങനെയല്ലാതെ എല്ലാ സ്ഥലത്തും കാണുന്നിടത്തും കേൾക്കുന്നിടത്തും അവിടെ ഒരു തുടങ്ങിയാണ് ഇവിടെ തുടങ്ങിയെന്നൊക്കെ പറയുമ്പോഴൊക്കെ എല്ലാ സ്ഥലത്തും പോകാൻ ഞാൻ ശ്രമിക്കാറില്ല. മനസ്സിലായോ? കാരണം പലതിലും പലതരത്തിലുള്ള നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. നെഗറ്റീവിൽ ചെന്ന് നമ്മൾ ചാടിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും ചിലപ്പം നമ്മെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. മനസ്സിലായോ? നമ്മൾ പിന്നെ എവിടെ പോയാലും ചിലപ്പോൾ രക്ഷപ്പെട്ടോളണമെന്നില്ല. അതുകൊണ്ട് നെഗറ്റീവിൽ ചെന്ന് ചാടാതെ നമ്മൾ നോക്കണം, സൂക്ഷിക്കണം.
ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എവിടെങ്കിലും എന്തെങ്കിലും ഒന്ന് കേട്ടെന്ന് പറഞ്ഞാൽ കാള പറ്റെന്ന് പറഞ്ഞതിന് മുന്നേ തന്നെ കയറെടുത്ത് ഓടുന്ന ഒരു ശീലമാണ് പ്രത്യേകിച്ച് നമ്മുടെ മലയാളിയുടേത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് അവിടെ കേട്ടു എന്ന് കണ്ടാൽ അപ്പം നമ്മൾ അവിടെ കൂടും, അവിടെ ചെല്ലും, ഇവിടെ ചെല്ലും. എന്നിട്ട് അവരുടെ ഉപദേശം തേടും, അവരുടെ നിർദ്ദേശം തേടും. പലരും പലതും നമുക്ക് പറഞ്ഞു തരും. നമ്മൾ ഏതെങ്കിലും നെഗറ്റീവിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. ഞാൻ പറയുന്ന കാര്യം തന്നെ എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, നമ്മുടെ സൃഷ്ടാവിൻ്റെ നാമങ്ങൾ, അത് ഏത് ജാതി മതത്തിൽപ്പെട്ട ആളായാലും വേണ്ടില്ല, അവർക്കൊരു സൃഷ്ടാവുണ്ടല്ലോ. ആ സൃഷ്ടാവിനെ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പേര് വിളിക്കുക, അതൊരു മന്ത്രമായി നമ്മൾ ഉച്ചരിക്കുക, അത് നമ്മൾ മുറുകെ പിടിക്കുക, അത് നമ്മൾ ഏകാഗ്രമായ രീതിയിൽ അതിനൊരു സമയം സന്ദർഭം കണ്ടെത്തി ആരുടെയും ശല്യമില്ലാതെ ഒഴിഞ്ഞൊരു സ്ഥലത്തിരുന്ന് ആ നാമം നമ്മൾ ഉച്ചരിക്കുക, ദൈവത്തെ നമ്മൾ സ്തുതിക്കുക, അവൻ്റെ കഴിവുകളെ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക പറഞ്ഞിട്ട്, എന്നിട്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ മുന്നിൽ വെക്കുക. അപ്പം അത് നമുക്ക് നടത്തിത്തരും, നടന്നു കിട്ടും. പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോവുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അപ്പപ്പം കാണുന്നവരെ അച്ചാച്ചാന്ന് വിളിച്ചുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന രീതിയിൽ എടുത്തു ചാടി നമ്മളൊന്നും ചെയ്യാൻ ശ്രമിക്കരുത്. അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? അപ്പം ഞാൻ ഇവിടെ പ്രത്യേകം പറയുന്നത്, നെഗറ്റീവ് എന്ന സംഗതി അതൊരു നിസ്സാരമല്ല. അത് ഒരു കടുകുമണി പോലെ വളരെ ചെറുത്, നമ്മുടെ കണ്ണിൽ കാണാൻ കഴിയാത്ത ഒരു സൂക്ഷ്മ ജീവിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വന്ന് അട്ട പറ്റും പോലെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാ സുഖഭോഗങ്ങളും നശിപ്പിച്ച് കളയും, എല്ലാ സന്തോഷങ്ങളും എടുത്തു കളയും. ഞാൻ എത്ര വലിയവനാ എന്ന് പറഞ്ഞാലും ആ എല്ലാ വലിയ സ്ഥാനത്തു നിന്നും ഇറക്കി ഏറ്റവും താഴ്ന്ന അധപ്പതിച്ച സ്ഥാനത്തേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പം നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടത് അത്തരത്തിലുള്ള ഒരു നെഗറ്റീവിൽ നമ്മെ പെടുത്തരുതേ, ഇനി അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റിത്തരണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അല്ലാതെ എനിക്ക് കുറച്ച് നെഗറ്റീവുണ്ട് തമാശയായിട്ടാണ് ചില ആളുകൾ പറയുന്നത്.
അപ്പോൾ ഞാൻ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾക്കൊരു നെഗറ്റീവും ഇല്ലാതിരിക്കട്ടെ. ഉണ്ടായാൽ എല്ലാ കളിയും ചിരിയും നിൽക്കും, എല്ലാ കളിയും ചിരിയും നിൽക്കും, എല്ലാ സുഖഭോഗങ്ങളും നിൽക്കും, എല്ലാ ബന്ധങ്ങളും ഉടഞ്ഞു പോകും. എത്രയോ എത്രയോ കേസുകെട്ടുകൾ ഞാൻ കേൾക്കുന്നതാണ്. വളരെ സുഖസുന്ദരമായി ജീവിച്ച മനുഷ്യർ എല്ലാം തകർന്ന് തരിപ്പണമായി പോയ ഒരുപാട് കഥകൾ ഞാൻ കേൾക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നെഗറ്റീവിൽ ഒരിക്കലും ചെന്ന് ചാടരുത്. അത് നിങ്ങൾ ആഗ്രഹിക്കണ്ട. അതിൽ നിന്ന് നിങ്ങൾ രക്ഷ തേടിക്കോളി എപ്പോഴും. അതാണ് ഏറ്റവും നല്ലത് എന്ന് കളിയായി പോലും തമാശയായി പോലും കുറച്ച് നെഗറ്റീവ് കിട്ടുമോ എന്ന് നമ്മൾ ചോദിക്കാൻ പാടില്ല. മനസ്സിലായോ? അപ്പം എന്നോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ചില ആളുകൾ കുറച്ച് നെഗറ്റീവ് ഉണ്ടായിരുന്നു മാറ്റുമോ, ഒരു 4 ജിന്നിനെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ജീവിതത്തിൻ്റെ ഇത്തരത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ വായിൽ നിന്നും അത്തരം വാക്കുകൾ ഒരിക്കലും വരില്ല. മനസ്സിലായോ? മനുഷ്യൻ വിശേഷബുദ്ധി അതൊരു നിധിയായി കൊണ്ടു നടക്കണം. നമ്മൾ ചിന്തിക്കണം പല കാര്യങ്ങളും. നമ്മെ ദൈവം സൃഷ്ടിച്ചത് തന്നെ ചിന്തിക്കാനും മനസ്സിലാക്കാനും തെറ്റും ശരിയും മനസ്സിലാക്കി ജീവിക്കാനും വേണ്ടിയിട്ടാണ്. എല്ലാ ജീവികളെയും സൃഷ്ടിച്ചതുപോലെയല്ല. മനസ്സിലായോ? ശാസ്ത്രം പലതും പറയുന്നുണ്ട്, മനുഷ്യൻ ഇന്നലെ ഉണ്ടായതാണെന്ന്, സാമ്പ്യൻസിൽ നിന്നാണ് മനുഷ്യനുണ്ടായതെന്നും, അല്ലെങ്കിൽ ആദമും ഹവ്വയും ഒക്കെ സാമ്പ്യൻസിൽ നിന്നുണ്ടായതാണെന്നും, ഇത്ര ഇത്രയും വർഷങ്ങളായിട്ടുള്ളൂ മനുഷ്യൻ വന്നിട്ടെന്നൊക്കെ ശാസ്ത്രം പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഊഹങ്ങൾ മാത്രമാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ ദൈവം ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു. ആ മനുഷ്യന് ഒരുപാട് നിയമങ്ങളും കടമകളും ഉത്തരവാദിത്തങ്ങളും പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു. അത് നമ്മൾ ചിന്തിച്ചും മനസ്സിലാക്കിയും കൃത്യനിഷ്ഠമായ രീതിയിൽ ജീവിച്ച് തീർക്കാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ശാശ്വതമായ ഒരു ജീവിതം നമുക്ക് വേറെയുണ്ട്. ഇത് താൽക്കാലികം മാത്രമാണ്. നമ്മളെല്ലാവരും ഗൾഫിലേക്ക് പോകുമല്ലോ. എന്തിനാ പോകുന്നത്? അവിടെ പോയി സുഖിച്ച് ജീവിക്കാനല്ല. നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലും സമ്പാദിച്ച് കൊണ്ടുവന്നിട്ട് ഈ നാട്ടിൽ സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ വരുമ്പം നല്ല അത്തർ സ്പ്രേയും നല്ല ഡ്രസ്സും നല്ല കാറും നല്ല വീടും നല്ല കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിട്ട് എന്തൊരു സന്തോഷത്തിൽ ജീവിക്കുന്നു. എന്നാൽ അവിടെ പോകുന്നത് എന്തിനാണ്? കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെയാണ് നമ്മളിവിടേക്ക് വന്നത്. എല്ലാ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയും ജീവിതം കഴിച്ചു കൂട്ടുമ്പം അതിൽ നിന്ന് നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് നല്ലൊരു ജീവിതം നയിച്ച് ആ ഒരു നല്ലൊരു സമ്പാദ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സമ്പാദ്യം കൊണ്ട് മാത്രമേ നമുക്ക് എന്താവൂ, തുടർന്നുള്ള ശാശ്വതമായ ജീവിതത്തിൽ എല്ലാ നിലക്കുള്ള സുഖവും സന്തോഷവും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായും നമുക്ക് ദുഃഖിക്കേണ്ടി വരും. അപ്പം നമുക്കിവിടെ പല ആളുകളെയും കളിയാക്കാം, പരിഹസിക്കാം, പുച്ഛിക്കാം, എല്ലാം നിസ്സാരവൽക്കരിക്കാം, ഞാൻ തന്നെയാണ് ഏറ്റവും വലിയവൻ എന്ന് പറയാം, എല്ലാവരെയും കളിയാക്കാം. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഒരു നെഗറ്റീവ് ഈ ആളിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം തകർന്ന് തരിപ്പണമായി പോകുമെന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ഇത്രമാത്രം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൂടുതൽ കൂടുതൽ പറയാണ്ട് സമയം ഒരുപാട് വൈകുന്നത് കൊണ്ട് പറയുന്നില്ല. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കട്ടെ, സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഉണ്ടാവട്ടെ. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ആ കടങ്ങളൊക്കെ എന്ന് വീടുമെന്നൊരു യാതൊരു പ്രതീക്ഷ പോലുമില്ല. ജീവിതത്തിൽ ചിലപ്പോൾ അത് വീട്ടാൻ പറ്റുമെന്ന് പോലും തോന്നുന്നില്ല. എന്നിരുന്നാലും അത് വീട്ടാൻ സാധിക്കട്ടെ. അതിനുള്ള മാർഗങ്ങൾ ഏതെങ്കിലും തരത്തിൽ നല്ല മാർഗങ്ങൾ തന്നെ അവർക്കുണ്ടായിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എത്രയോ ആളുകൾ വിവാഹ കാര്യത്തിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നില്ല. ഏതായാലും അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. എല്ലാവർക്കും ബൈ ബൈ.